അച്ചച്ച, ഒരു സംശയം ചോദിക്കട്ടെ?
പറയൂ.
അച്ചച്ച പറഞ്ഞു തന്ന ഒരു ശ്ലോകത്തിന്റെ ഒരു അർത്ഥം പറഞ്ഞു തരുമോ?
ഏത് ശ്ലോകമാണ്?
കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീത.
സീതയിൽ 100-200 താഴെ ശ്ലോകങ്ങളുണ്ട്, 200 താഴെ ശ്ലോകങ്ങളുണ്ട് അതിൽ. അപ്പൊ അതിൽ ഏത് ശ്ലോകമാണ് കുട്ടിക്ക് സംശയം തോന്നിയിട്ടുള്ളത്?
കനിവാർന്നനുജാ പൊറുക്ക ഞാൻ വിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പൊഴി മനമോടാത്ത കുമാർഗമില്ലടോ.
അത് വലിയ ഒരു കഥയുടെ ചുരുളഴിക്കുന്ന ഒരു ശ്ലോകമാണ്. ചിന്താവിഷ്ടയായ സീതയിലത്തെ ഒരു നല്ല ശ്ലോകം കൂടിയിട്ടാണ്. കനിവാർന്നനുജാ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പൊഴി മനമോടാത്ത കുമാർഗമില്ലിടോ. ഇതാണ് ആ ശ്ലോകം അല്ലേ? വിയോഗിനി വൃത്തത്തിലാണ് ആ ശ്ലോകം എഴുതിയിട്ടുള്ളതെന്ന് അച്ഛൻ പറയേണ്ടായിട്ടുണ്ട്. ആ ശ്ലോകത്തിന്റെ ശരിയായ അർത്ഥം അറിയണമെങ്കിൽ വളരെ രാമായണത്തിൽ മുൻപ് നടന്നിരുന്ന ഒരു കഥയെ ആസ്പദമാക്കിയിട്ടാണ് ആ സന്ദർഭത്തിൽ ഇത് പറയുന്നത്. രാമായണം കഥ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതിൽ രാമൻ സീതയും ലക്ഷ്മണനും കൂടി കാട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നില്ലേ? ആ കാട്ടിലേക്ക് പോകാനുണ്ടായ കാരണവും അതിനു മുൻപുള്ള ചരിത്രത്തിനെയും ഒക്കെയാണ് അവിടെ പ്രതിപാദിക്കുന്നത്. ശ്രീരാമനും ലക്ഷ്മണനും സീതയും വനവാസകാലത്ത് കാട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവരുടെ ആശ്രമത്തിന്റെ മുറ്റത്ത് ഒരു സ്വർണ്ണ നിറത്തിലുള്ള മാന് വന്ന് കാണുന്നു. അപ്പൊ സീത ശ്രീരാമനോട് പറയുന്നു, എനിക്ക് ആ മാൻകുട്ടിയെ ഒന്ന് പിടിച്ചു തരണമെന്ന്. അപ്പോ ഇടയ്ക്കിടയ്ക്ക് നീ പറയാറില്ലേ, നല്ല പക്ഷികൾ വന്നിരിക്കുന്ന സമയത്ത് എന്നോട് പറയാറില്ലേ, അച്ചച്ചാ ആ തത്തക്കുട്ടി നല്ല ചന്തമുണ്ട്, എനിക്കൊന്ന് പിടിച്ചു തരുമെന്ന് ചോദിക്കാറില്ലേ? എന്ന മാതിരി ശ്രീരാമനോട് സീതാദേവി പറഞ്ഞു, എനിക്ക് ആ സ്വർണ്ണ നിറത്തിലുള്ള മാൻകുട്ടിയെ ഒന്ന് പിടിച്ചു തരണം. അപ്പൊ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഞാൻ ഇന്ന് വരെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു മാൻകുട്ടിയെ കണ്ടിട്ടില്ല, ഇതെന്തോ അബദ്ധമാണെന്ന് തോന്നുന്നു, എന്തായാലും അത് വേണ്ട സീത എന്ന് പറയുന്നു. അപ്പോ സീത പറയുന്നു, അല്ലല്ല, അത് ചാടിക്കളിക്കുന്ന കണ്ടില്ലേ, അത് നല്ല ചന്തമുണ്ട്, എനിക്കതിനെ എന്തായാലും ഒന്ന് പിടിച്ചു തരണം. വളരെ നിർബന്ധിച്ചപ്പോ, പല പ്രാവശ്യം നിർബന്ധിച്ചപ്പോ ശ്രീരാമൻ ആ മാൻകുട്ടിയെ പിടിക്കാനായിട്ട് മാൻകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നു. മാൻകുട്ടി ശ്രീരാമനടുത്തെത്തെ തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് മുന്നോട്ട് പോകുന്നു. ശ്രീരാമൻ പിറകെ പോകുന്നു. കുറേ ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ ശ്രീരാമൻ എന്തോ പന്തികേട് തോന്നി. അപ്പോൾ ഒരു അമ്പെടുത്ത് ആ മാൻകുട്ടിയെ എയ്തു. അപ്പൊ ആ മാൻകുട്ടി അമ്പ് കൊണ്ട ഉടനെ ചെയ്തത് എന്താണെന്നറിയോ?
ലക്ഷ്മണ സീതേ എന്നെ രക്ഷിക്കണേ എന്ന് ശ്രീരാമന്റെ ശബ്ദത്തിൽ നിലവിളിക്കുകയാണ് ചെയ്തത്. മാരീചൻ എന്ന് പറയുന്ന രാക്ഷസൻ രാവണന്റെ ഒപ്പം വേഷം മാറി ഇവരുടെ പർണശാലയുടെ പക്കത്ത് വന്ന് സീതയെ കട്ടുകൊണ്ടുപോവാനുള്ള പദ്ധതി തയ്യാറാക്കിയതിന്റെ ഭാഗമായിട്ടാണ് മാരീചൻ മാനിന്റെ വേഷം കെട്ടി അവിടെ വന്നത്. അപ്പൊ ഈ നിലവിളി കേട്ട ഉടനെ സീതാദേവിക്ക് ആകെ പരിഭ്രമമായി. ശ്രീരാമദേവൻ വേണ്ട വേണ്ട എന്ന് വിലക്കിയിട്ടും താൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ശ്രീരാമദേവനെ പറഞ്ഞയച്ചു. ഇപ്പൊ ദാ അദ്ദേഹത്തിന്റെ വിലാപം രോദനം കേൾക്കുന്നു. ലക്ഷ്മണ, നീ ഒന്ന് പോയിട്ട് ജ്യേഷ്ഠനെ രക്ഷിക്കൂ, എന്തോ ജ്യേഷ്ഠന് പറ്റിയിട്ടുണ്ട്. അപ്പോ ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠനൊന്നും സംഭവിക്കില്ല. ജ്യേഷ്ഠന് ഒരു മാൻകുട്ടിയല്ല, 10,000-മോ 15,000-മോ ഭടന്മാരൊന്നിച്ച് ആയുധമെടുത്ത് യുദ്ധത്തിന് വന്നാലും ജയിക്കാൻ കഴിവുള്ള ആളാണ് ജ്യേഷ്ഠൻ. ജ്യേഷ്ഠനെ ഒന്നും സംഭവിക്കില്ല, ജ്യേഷ്ഠത്തെ പരിഭ്രമിക്കാതിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ വീണ്ടും ആ നിലവിളി ഉയരുകയാണ്, ലക്ഷ്മണ സീതേ എന്നെ രക്ഷിക്കൂ എന്ന്. ലക്ഷ്മണന് കൃത്യമായിട്ടറിയാം, സീതയെ വിളിച്ച് രാമൻ രക്ഷിക്കാൻ വേണ്ടി ഒരിക്കലും അപേക്ഷിക്കില്ല. ഒന്നാമത് രാമൻ അങ്ങനെയുള്ളതായ ഒരു ബുദ്ധിമുട്ട് വരില്ല. അത്രയും ശസ്ത്രാഭ്യാസവും ധനുർവേദ വിദ്യാപാഠവും ഉള്ള ആളാണ് ശ്രീരാമചന്ദ്രൻ എന്ന ബോധ്യം ലക്ഷ്മണന് നന്നായിട്ടുണ്ട്. പക്ഷെ എങ്കിലും സീതയ്ക്ക് സ്വന്തം ഭർത്താവിനെന്തോ അപകടം പറ്റി എന്നുള്ള തോന്നലില് ലക്ഷ്മണനോട് വീണ്ടും വീണ്ടും പറഞ്ഞു, ഉടൻ തന്നെ പോയി ജ്യേഷ്ഠനെ രക്ഷിക്കണം ലക്ഷ്മണ, പോകാതിരിക്കരുത്. പറഞ്ഞു, ജ്യേഷ്ഠനൊന്നും സംഭവിക്കില്ല, നിങ്ങൾ പരിഭ്രമിക്കാതിരിക്കൂ. ലക്ഷ്മണ, എന്താ നീ ഉദ്ദേശിക്കുന്നത്? ജ്യേഷ്ഠന് വല്ല ആപത്തും സംഭവിച്ചിട്ട് നിനക്ക് എന്നെ ഭാര്യയായി വെച്ചുകൊണ്ടിരിക്കാനാണോ നിന്റെ ഉദ്ദേശം? ഇത് കേട്ടതോടുകൂടി ലക്ഷ്മണന്റെ മനസ്സ് വല്ലാതെ കണ്ടങ്ങോട്ട് വിഷമം കൊണ്ട്, വ്യസനം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞുപോയി. ഒന്നും മിണ്ടാതെ ജ്യേഷ്ഠത്തിയമ്മയോട് പർണശാലയിലേക്ക് കയറിപ്പോയി വെളിയിൽ വരരുത് എന്ന് നിർദ്ദേശിച്ചിട്ട് ലക്ഷ്മണൻ ജ്യേഷ്ഠന്റെ അരികിലേക്ക് പുറപ്പെട്ടു. കുറച്ചു നേരം കുറച്ചു ദൂരം നടന്നും ഓടിയും ശ്രീരാമന്റെ സവിധത്തിലെത്തിയ ലക്ഷ്മണനോട് ശ്രീരാമൻ ചോദിച്ചു, എന്തിനാ ലക്ഷ്മണ സീതയെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്? ഉണ്ടായ കാര്യങ്ങളൊക്കെ ജ്യേഷ്ഠനോട് പറഞ്ഞു. തിരിച്ച് രണ്ടുപേരും കൂടി പർണശാലയുടെ പരിസര പ്രദേശങ്ങളിൽ എത്തുമ്പോഴേക്കും അവിടെ പർണശാലയുമില്ല, സീതാദേവിയുമില്ല എന്നുള്ള ഒരവസ്ഥ. അതിനുശേഷം ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും കൂടി സമുദ്രതീരത്തെത്തി വാനര സൈന്യത്തിന്റെ സഹായത്തോടുകൂടി ലങ്കയിലെത്തി രാവണനെ തോൽപ്പിച്ച് സീതയെ വീണ്ടെടുത്ത് ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞ് രാജധാനിയിൽ സുഖമായിട്ട് വാഴുന്ന കാലത്താണ് സീതാദേവി ഒരാവശ്യം ശ്രീരാമചന്ദ്രനോട് ഉന്നയിക്കുന്നത്. എന്താണത്? എനിക്ക് നമ്മൾ പണ്ട് വനവാസകാലത്ത് മഹർഷിമാരുടെ ആശ്രമങ്ങളിൽ താമസിച്ചിരുന്നില്ലേ, ആ ആശ്രമങ്ങളിലൊന്ന് പോയി എനിക്ക് അവിടെ കുറച്ച് ദിവസം താമസിക്കണമെന്നൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഗർഭിണിയായിരിക്കുന്ന സീതയോട് പറഞ്ഞു, അത് തീർച്ചയായിട്ടും ഞാൻ സാധിച്ചു തരാം. അന്ന് വൈകിട്ട് രാജസദസ്സിൽ നിന്ന് കേട്ട ചില ദുർഭാഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ലക്ഷ്മണൻ സീതയെ കൊണ്ടുപോയി തമസാ നദിയുടെ തീരത്തുള്ള വാൽമീകിയുടെ ആശ്രമത്തിന്റെ കുറച്ച് ദൂരെയായി സീതയെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. ആ തിരിച്ചു പോരുന്ന സന്ദർഭത്തിൽ ലക്ഷ്മണനോട് സീത പറയുന്നതാണ് ആ വാക്യം. കനിവാർന്നനുജാ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പൊഴി മനമോടാത്ത കുമാർഗമില്ലടോ എന്നുള്ള ആ വാക്യം മനസ്സിലായില്ലേ? അപ്പൊ അത് വളരെയധികം വലിയ ഒരു കഥയുടെ ഭാഗമായിട്ടാണ് ആ വാക്യം അവിടെ പറയുന്നത്. അവിടെ ഒന്നുകൂടി പറയുന്നുണ്ട്, ഞാൻ അന്ന് പറഞ്ഞ കൊള്ളിവാക്കുകൾക്ക് ലക്ഷ്മണ നീ ക്ഷമിക്കണേ. മാത്രമല്ല, ചില സമയങ്ങളിൽ മനുഷ്യന്റെ മനസ്സ് കുമാർഗങ്ങളിലൂടെ കുബുദ്ധിയോടുകൂടി സഞ്ചരിക്കും എന്നുകൂടി പറയുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, ഇപ്പൊ മനസ്സിലായോ? ശരി.